ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത മത്സരത്തിൽ മെസ്സി ഇറങ്ങില്ല. മെസ്സി തന്നെയാണ് ഇക്കാര്യം വെളിയിപ്പിച്ചിട്ടുള്ളത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെസ്സിക്ക് റെസ്റ്റ് കൊടുക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ മെസ്സിയുടെ പരിക്കും ഇപ്പോൾ വളരെയേറെ പ്രയാസത്തിലാണ്. അടുത്ത മത്സരത്തിൽ ഇനി മെസ്സി ഇറങ്ങുകയാണെങ്കിൽ പോലും മെസ്സിയുടെ മത്സരങ്ങൾക്കത് വലിയ പ്രയാസമാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഇനി എന്താകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിലാണ് അദ്ദേഹത്തിൻ്റെ കോച്ചായിട്ടുണ്ടാകുന്ന എലോൺ മസ്കിനെ പോലെ പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലയണൽ മെസ്സിയുടെ കാലുകൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രണ്ട് മത്സരം റെസ്റ്റായിരിക്കുമെന്നും ക്വാർട്ടറിൽ മാത്രമേ ഇനി ഇറങ്ങുകയുള്ളൂ എന്നാണ് പുതിയ റിപ്പോർട്ടുകളെല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടുകൾ സത്യമാണെന്ന് അറിയിക്കുന്ന ഒരുപാട് ചാനലുകൾ ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇനി നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ് അർജന്റീന എന്ന് പറയുന്ന ഈ ക്ലബിനെ ആരാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതും വളരെയേറെ വിസ്മയകരമായ ഒരു കാര്യം തന്നെയാണ്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച താരമായിക്കൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ലോകത്തെ.